Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ സജ്ജമാക്കുന്നതിനായി കോട്ടക്കൽ മണ്ഡലം congress കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ mission രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. സാജിദ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി ഡി സി സി സെക്രട്ടറി ഇഫ്തിഖാറുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. അഷ്റഫ് രാങ്ങാട്ടൂർ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിഷയം അവതരിപ്പിച്ചു.
ഉറപ്പുള്ളവർ കൈ ഒന്നിച്ച് മിനിമം അതുണ്ട്. ഓക്കെ, രക്ഷപ്പെട്ടു. നിനക്ക് നൂറ് കിട്ടി. മൊബൈൽ ഉപയോഗിക്കില്ലേ? അത് മൊബൈൽ മേലാണ് ഇപ്പോഴും, അതാ പ്രശ്നം. അത് എടുത്തേക്ക് പറയാം. അപ്പോ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാല്, ആ അപ്പൊ ഇതൊന്നും അല്ല വിഷയം, ഇത് ചോദ്യം അതൊന്നും അല്ല. നമ്മൾ ജീവി ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു കാര്യം നമ്മുടെ വിജയമല്ല, നമ്മുടെ സമ്പത്തല്ല, സൗകര്യമൊന്നുമല്ല, നമ്മുടെ മരണമാണ്. നൂറ് ശതമാനം ഉറപ്പുള്ളത്. ജനിച്ചവർക്ക് പിന്നെ ഉറപ്പുള്ളൊരു സാധനം മരണമാണ്, അല്ലേ? അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾ മരണപ്പെട്ടാൽ നിങ്ങളുടെ മരണവാർത്ത അറിഞ്ഞ് കരയാൻ ഒരു നൂറ് പേരെങ്കിലും ഉറപ്പുള്ളവരൊന്നോ കൈ പൊന്തിച്ചേ.
പരിപാടിയിൽ ബ്ലോക്ക് പ്രസിഡന്റ് കടക്കാടൻ ഷൗക്കത്ത് മുഖ്യാതിഥിയായി. I N T U C സംസ്ഥാന കമ്മിറ്റി അംഗം പി ഗോപികൃഷ്ണൻ, ബ്ലോക്ക് congress ഭാരവാഹികളായ സുധീർ കോട്ടക്കൽ, ഹരിദാസൻ കൊടിഞ്ഞി, മുസ്തഫ വില്ലൂർ, മണ്ഡലം congress president Sethumadhavan, I N T U C മണ്ഡലം പ്രസിഡന്റ് കുഞ്ഞാലൻ കാലടി, കർഷക congress മണ്ഡലം പ്രസിഡന്റ് സുലൈമാൻ പൂക്കയിൽ, അഞ്ജന പാർവതി എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. അഷ്റഫ് തയ്യിൽ സ്വാഗതവും യൂത്ത് congress പ്രസിഡന്റ് ആരിഫ് മങ്ങാടൻ നന്ദിയും പറഞ്ഞു. News desk, Kottakkal.